1 ആറ്, 1 ഹെക്ടർ, 1 സെന്റ്, അതുപോലെ തന്നെ 1 ഏക്കർ, ഇങ്ങനെ നമ്മൾ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ആളുകളുടെ ഒരു ഡൗട്ടാണ് ഹെക്ടറും അതുപോലെ ഏക്കറും സെന്റും ആറും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അതൊന്ന് നോക്കിയാലോ നമുക്ക്. ഹായ്, ഞാൻ popular santhosh. സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ഒരുപാട് ആളുകളുടെ ഒരു ഡൗട്ടാണ് സാധാരണയായിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെയും അതുപോലെ തന്നെ സ്ഥലക്കച്ചവടം ചെയ്യുന്ന ആളുകളുടെയൊക്കെ ഒരു ചെറിയൊരു ഡൗട്ടാണ്, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനാണ് സെന്റും ആറും തമ്മിലുള്ള വ്യത്യാസം. നമ്മളിപ്പോൾ വില്ലേജ് രേഖകളിലാണെങ്കിൽ നികുതിച്ചീട്ട്, അതുപോലെ പിന്നെ പൊസഷൻ, ഇതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ 1 ആർ അങ്ങനെയായിരിക്കും രേഖപ്പെടുത്തിയത്. ഇത് പഴയ കാലങ്ങളിലാണ് നമ്മളിത് സെന്റ് എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഇത് തമ്മിലൊരു ഡിഫറൻസ് വെറുതെ ഒന്ന് നോക്കാം. ഒരു ആറ് എന്ന് പറയുന്നത് 2 പോയിന്റ് കറക്റ്റായിട്ട് പറഞ്ഞാൽ നോർമലി എല്ലാവരും 2.5 സെന്റ് എന്ന് പറയും. എങ്കിലും ഇതിന്റെ കറക്റ്റ് മെഷർമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.47 ആണ് ഇതിന്റെ കറക്റ്റ് മെഷർമെന്റ്. അതുപോലെ തന്നെ 1 ഏക്കർ എന്ന് പറയുന്നത് പഴയ കാലത്തൊക്കെ 1 ഏക്കർ ഭൂമി അങ്ങനെയാണല്ലോ, 10 ഏക്കർ 100 ഏക്കർ അങ്ങനെയാണല്ലോ നമ്മൾ കോമൺ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്താണ്, വർഷങ്ങൾ കുറച്ചായിട്ടുള്ളൂ, ഈ അടുത്ത കാലത്ത് നമ്മൾ ഇതിനെ അറിയപ്പെടുന്ന ഹെക്ടർ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് ഒരു സാധാരണക്കാരനൊക്കെ എപ്പോഴും കൺഫ്യൂഷൻ വരുത്തുന്ന ഒരു വാക്കാണ് ഹെക്ടർ എന്നുള്ളത്. അപ്പൊ ഈ ഹെക്ടർ എത്ര എന്നൊന്ന് നോക്കാം. ഒരു ഏക്കർ എന്ന് പറയുന്നത് 100 സെന്റാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഹെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 ആറാണ്, അതായത് 247 സെന്റാണ്. ഈ ആറും സെന്റും തമ്മിലുള്ള ഒരു കൺഫ്യൂഷൻ നമ്മളെ നാട്ടിൽ പൊതുവേ ഉണ്ട്. എല്ലാ സാധാരണക്കാർക്കും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. നമുക്ക് ഈ ഒന്നാമത് ഇതിന്റെ കാരണം എന്താ വെച്ചാൽ പഴയ കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, പഴയ കാലത്ത് ഇതൊക്കെ സെന്റിലും ഏക്കറിലുമായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അതൊരു പുതിയ വേർഡിലേക്ക്, നമുക്ക് അത്ര പരിചിതമല്ലാത്ത പിന്നെ വേർഡിലേക്ക് മാറിയപ്പോഴാണ് ഈ കൺഫ്യൂഷൻ തുടങ്ങിയത്. ഞാനിത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ പലപ്പോഴും നമ്മൾ ഈ കച്ചവടത്തിന്റെ ഇടയിൽ രസകരമായിട്ടുള്ള അനുഭവങ്ങൾ കാണാറുണ്ട്. ഈ ബ്രോക്കേഴ്സും അതുപോലെ തന്നെ ഇടനിലക്കാർ മറ്റവരും തമ്മിലുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ. കാരണം എന്താ വെച്ചാൽ ഇത് ചില സമയത്ത് 10 ആറ് ആയിരിക്കും പിന്നെ വിറ്റിട്ടുണ്ടാകുക. പിന്നെ അത് അളന്ന് കിട്ടിയതിന് ശേഷം ഈ 10 സെന്റ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് ലാസ്റ്റ് കച്ചവടമൊക്കെ കൺഫ്യൂഷൻ ആയിട്ടില്ലേ പല പല രസകരമായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇതിനെക്കുറിച്ചൊരു ചെറിയൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ച്. ഒരുപാട് ആളുകൾ നമ്മളടുത്ത് ഇത് ചോദിക്കാറുണ്ട്. അപ്പോഴേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഡൗട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമന്റുമായിട്ട് അറിയിക്കുക. അല്ല, ഇനി കുറച്ചും കൂടി നല്ല രീതിയിലുള്ളൊരു കണ്ടന്റ് നമ്മൾ പിന്നെ വീഡിയോ ആയിട്ട് ചെയ്യേണ്ടതാണെങ്കിൽ ഞാൻ അത്തരത്തിൽ വീഡിയോ ആയിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോഴേ ഇത്തരത്തിലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി popular santhosh നമ്മൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.